ബഹ്‌റൈൻ വിമാനത്താവളത്തിൽ ഇപ്പോൾ യാത്രക്കാരുടെ ഒഴുക്കാണ്. ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം പുറത്തുവിട്ട പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ നാൽപ്പത്തിനാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് പേരാണ് വിമാനത്താവളം വഴി യാത്ര ചെയ്തത്. ഇതിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യാത്രക്കാർ ബഹ്റൈനിലെത്തുകയും ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പേർ പുറപ്പെടുകയും ചെയ്തു. കൂടാതെ പതിനയ്യായിരത്തി എണ്ണൂറ് യാത്രക്കാർ വിമാനത്താവളം കണക്റ്റിംഗ് മാർഗമായും ഉപയോഗിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വലിയ വർധനവാണിത്. പ്രതിമാസ കണക്കുകൾ പ്രകാരം ജനുവരിയിൽ എട്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് യാത്രക്കാരാണ് വിമാനത്താവളത്തെ ആശ്രയിച്ചത്. മാർച്ചിൽ ഇത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലായി കുറഞ്ഞെങ്കിലും ഏപ്രിലിൽ എട്ട് ലക്ഷത്തി എട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചായും ജൂണിൽ ഏഴ് ലക്ഷത്തി എൺപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്നായും വർദ്ധിച്ചു. ട്രാൻസിറ്റ് യാത്രക്കാരുടെ എണ്ണത്തിൽ ആദ്യ മാസങ്ങളെ അപേക്ഷിച്ച് നിലവിൽ ഗണ്യമായി കുറഞ്ഞ സ്ഥിതിയാണ്. ജനുവരിയിൽ നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരും ഫെബ്രുവരിയിൽ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചും മാർച്ചിൽ നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലും ആയിരുന്നു ട്രാൻസിറ്റ് യാത്രക്കാർ. എന്നാൽ ഏപ്രിലിൽ ഇത് എണ്ണൂറ്റി അൻപത്തി മൂന്നായി കുറഞ്ഞു. മേയിൽ അറുന്നൂറ്റി എൺപത്തൊന്നായി താഴ്ന്നെങ്കിലും ജൂണിൽ അത് ആയിരത്തി നാനൂറ്റി എഴുപത്തിനാലായും ഉയർന്നിരുന്നു. ഈ കാലയളവിൽ ആകെ നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വിമാനങ്ങളാണ് വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടുകയും എത്തുകയും ചെയ്തത്. ബഹ്റൈന്റെ വ്യോമപാത ഉപയോഗിച്ചത് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് വിമാനങ്ങളാണ്. ഇക്കാലയളവിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുപത്തി മൂന്ന് ടൺ കാർഗോയും മെയിലും വിമാനത്താവളം കൈകാര്യം ചെയ്തു. ഇതിൽ രാജ്യത്തേക്ക് വരുന്നതും പുറത്തേക്ക് പോയതും ട്രാൻസിറ്റ് ചെയ്തതുമായ കാർഗോ ഉൾപ്പെടുന്നു. മാർച്ചിൽ മാത്രം പതിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് ഇറക്കുമതികൾ രാജ്യത്തെത്തിയിരുന്നു. ഒൻപതിനായിരത്തി അറുന്നൂറ്റി അഞ്ചെണ്ണം രാജ്യത്ത് നിന്ന് പുറപ്പെടുകയും പതിനൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് എണ്ണം ട്രാൻസിറ്റ് ചെയ്യുകയും ചെയ്തു. ഏറ്റവും കുറഞ്ഞ കയറ്റുമതി ജൂണിലായിരുന്നു.